അപ്പൊ എന്താ നിങ്ങൾ മാറി നിക്കണെന്നൊക്കെ വിചാരിക്കണ്ടാവും. ഞാനൊന്ന് നെക്സ്റ്റ് വരെ പോവുകയാണ്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒരു ചലഞ്ചിങ് വീഡിയോയ്ക്കായിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോ ഹൺഡ്രഡ് റുപ്പീസ് ചലഞ്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഒരു ഒരു മണിക്കൂർ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ട്വന്റി ഫൈവ് സാധനങ്ങൾ എടുക്കണം കേട്ടോ. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ നമുക്ക് അമർത്തരുത്.
ഏ അമർത്തരുത്.
ഓക്കെ, ബൈ. കേട്ടോ, ഹൺഡ്രഡ് റുപ്പീസ് ചലഞ്ചാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ രണ്ടുപേരും കൂടി മൂന്ന് പേരും കൂടി വരാണ്ട്. അപ്പൊ ബാക്കി കാണാം. അപ്പൊ ഗൈസ്, ആ ഉള്ളിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടാന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നേരെ പോവാം. അയ്യോ, ബ്ലോക്ക്. ഗൈസ്, ഇവിടെ കൺഫ്യൂഷൻ ആണ്. നമ്മള് കുറച്ചിനെ ക്യൂട്ടായിട്ട് എടുക്കാം. ഈ ബൂമറിനൊക്കെ എത്രയാണ് കേട്ടോ? ഇത് പത്ത് രൂപയുടെ വേണ്ട നമുക്ക്. അത് സ്മോള് നമുക്ക് വൺ അവർ ഇതുണ്ട്. അപ്പൊ നമ്മളിത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം ഗൈസ്. അപ്പൊ ഇതൊക്കെ കിട്ടിയിട്ട് വായോ, ഇനി നമുക്ക് ടെൻ റുപ്പീസ് കേക്ക്. ഇത് റേറ്റ് വായോ വായോ, അതിലെത്രയാ? ചോക്ലേറ്റ്സിനൊക്കെ നല്ല വില കൂടുതലാണ്. നമുക്ക് ചോക്ലേറ്റ് തിന്നെടുക്കാൻ പാടില്ല. ക്യാമറമാൻ വീഴാണ്ട് പോയി. ക്യാമറ എടുത്തോണ്ട് ആരാണ് കാണിച്ചത്? അമ്മ ലിൻഡയാണ് ക്യാമറ എടുക്കുന്നത് ഗൈസ്. ഓക്കെ, നമുക്ക് കൊടുക്കാം. വീഡിയോ തുടർന്നുകൊണ്ടിരിക്കാം. ബോട്ട്സ് ഇങ്ങനെ കിച്ചൺ ഐറ്റംസിലോട്ട് വന്നിട്ടുണ്ട്. ഹലോ, നല്ല.